അമേരിക്ക കഴിഞ്ഞയാഴ്ച പ്രഖ്യാപിച്ച ഇന്ത്യ അടക്കം എൺപത്തിയാറ് രാജ്യങ്ങൾക്കെതിരെയുള്ള താരിഫുകൾ ഇന്ന് നിലവിൽ വരാനിരിക്കുമ്പോൾ ഇന്ന് സ്വർണ്ണ വിപണി ഉയർന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം താഴേക്കിറങ്ങിയ വിപണി ഇന്ന് മൂവായിരം ഡോളറിന് മുകളിലേക്ക് തിരിച്ചെത്തി. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ നേരിയ കുറവോടെയാണ് നിലനിന്നിരുന്നത്. എന്നാൽ പിന്നീട് തിരിച്ചു കയറുകയും ഇപ്പോൾ മൂവായിരത്തി എട്ട് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് എണ്ണായിരത്തി എഴുന്നൂറ്റി മുപ്പത്, തൃശൂർ എണ്ണായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച്, എറണാകുളം എണ്ണായിരത്തി എഴുന്നൂറ്റി പത്ത് എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് അഞ്ഞൂറ്റി ഇരുപത് രൂപ കൂടി. ഇന്ന് ഒൻപത് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് അറുപത്തിയാറായിരത്തി മുന്നൂറ്റി ഇരുപത്, ഗ്രാമിന് എണ്ണായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.